ഇതാണ് എൻ്റെ മോള്, ഇതാണ് എൻ്റെ വരത മോള്. അവള് ചെറുപ്പത്തിൽ തന്നെ അനാഥയായാണ്. ഞാൻ പറഞ്ഞിട്ടുണ്ട്, അവരെ അച്ഛൻ ബാല്യത്തിൽ തന്നെ അവിടെ ബാല്യത്തിൽ തന്നെ മരണപ്പെട്ടു പോയി. അവരുടെ വീടിൻ്റെ ഒരു അവസ്ഥയാണ്. ആഹാരം വെക്കുന്നത് പോലും മുറിയുടെ അകത്തിട്ടാണ്. നേരെ ചൊവ്വ ഒരു ബാത്റൂം പോലും അവർക്ക് സ്വന്തമായിട്ടില്ല. അത് നിസ്സഹായമായ അവസ്ഥയാണ്. രണ്ട് പെൺകുട്ടികളാണ്. ഒരു അടച്ചുറപ്പുള്ള മുറി അവർക്കില്ല. പിന്നെ ഒരു വാതിൽ നമ്മുടെ ഒരു സുഹൃത്ത് പറഞ്ഞിട്ട് ഒരു വാതിൽ വെച്ച് കൊടുത്തു. ആ വാതിലിന് പകരം ഒരു ആസ്പെറ്റാസ് കൊണ്ട് മൂടിയിരിക്കുകയായിരുന്നു. അത്രയും വലിയ വിഷമത്തിലാണ്. അവിടെ അമ്മയാണ് ഒരു ജോലിക്ക് പോയിട്ട് ഈ രണ്ട് മക്കളെ, രണ്ട് പെമ്മ- പെൺമക്കളെ നോക്കുന്നത് മാത്രമല്ല, ആ, ഭർത്താവിൻ്റെ അഥവാ വരദയുടെ അച്ഛൻ്റെ അമ്മ, അമ്മേനെയും കൂടെ വരദയുടെ അമ്മയാണ് നോക്കുന്നത്. അത്രയും ബുദ്ധിമുട്ടിയാണ് അവർ ജീവിക്കുന്നത്.
ഒരു വീടില്ലാത്ത കാരണം ഞങ്ങൾക്ക് ഭയങ്കര ദുരിതമാണ്. ഒരു അടുക്കളയിൽ ആഹാരം വേവിച്ച് കഴിക്കാം. മഴയും വെയിലും കൊണ്ട് ഈ മുറ്റത്തിട്ടാണ് വേവിക്കുന്നത്. മഴ പെയ്യുമ്പോൾ പൊക്കി പെരയിടത്ത് കൊണ്ടുപോകും. എനിക്ക് കയറാനും ഇറങ്ങാനും മുട്ടുകൊണ്ട് വയ്യ. എനിക്ക് കിടന്നുറങ്ങാൻ ഒരു സ്ഥലമില്ല. ഇതിൻ്റെ പുറത്താണ് ഞാൻ ഈ സെറ്റിയുടെ പുറത്താണ് കിടക്കുന്നത്. മേളിൽ ഒരു മുറി കണ്ട കുഞ്ഞുങ്ങളാരെങ്കിലും അവിടെ പോയി കിടന്നേനെ, എനിക്ക് വേറെ അകത്ത് കിടക്കാമായിരുന്നു.
അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട മോളുടെ ഭാവിക്ക് വേണ്ടി, അവൾ അനാഥയാണല്ലോ, അവളുടെ ഭാവിക്ക് വേണ്ടി, അവർക്കൊരു അടച്ചുറപ്പുള്ള ഒരു മുറിയിൽ ജീവിക്കാൻ വേണ്ടി നിങ്ങളാൽ കഴിയുന്നൊരു നല്ല സഹായം ചെയ്യണം. താഴെ കാണുന്ന ക്യു ആർ കോഡ് സ്കാൻ ചെയ്യുക. ഗൂഗിൾ പേയിൽ ചിലപ്പോഴൊക്കെ ബ്ലോക്കായി പോവാം. സ്കാൻ ചെയ്ത് തന്നെ നിങ്ങൾ എന്തെങ്കിലും കഴിയുന്ന രൂപത്തിൽ സഹായിക്കണം. നാല് മനുഷ്യർ ജീവിക്കുന്ന, പ്രത്യേകിച്ച് സ്ത്രീകൾ ജീവിക്കുന്ന ഒരു വീടിൻ്റെ അവസ്ഥയാണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മൾ നമ്മളുടെ അനുഗ്രഹങ്ങളെക്കുറിച്ച് ചിന്തിച്ചാൽ മാത്രം മതി. ആ അനുഗ്രഹങ്ങളിൽ നിന്ന് അല്പം മറ്റുള്ളവർക്ക് കൂടി കൊടുക്കുമ്പോഴാണ് നമ്മുടെ ജീവിതം ധന്യമാകുന്നത്. ഞാനാരാ? ഞാനാരാ? ആരുടെ ഉസ്താദ്? എൻ്റെ ഉസ്താദ്. ശരി.